രവിമാരെ കിരവിൾക്കരവിഖീമാരെ സാധരം അരവിന്ദ മിരിമാരെ കേഘവോ രാഘവ അപ്പോ ഇന്നും നീ ഈ പണി തീർക്കില്ല അല്ലേ രാഘവ ഇവിടെ എന്താ വല്ല കല്യാണോ മറ്റോ നടക്കാൻ പോവാണോ ഇത്രക്കങ്ങോട്ട് വിസ്തരിക്കാൻ ഏ ഈ ഭിത്തിയിലൊക്കെ ആ കുമ്മായ നാലേ നാല് വലി വലിച്ചേക്ക പിന്നെ ഈ തടി സാമാനങ്ങള് അത് ഓടിച്ചൊന്നും മിനുക്കിയേക്ക ഇത്രയല്ലേ ഞാൻ നിന്നോട് പറഞ്ഞോളൂ അതിന് നീ ഈ കുമ്മായവും കോലും ആയിട്ട് ഇതിനകത്ത് കേറിയിട്ട് ദിവസം എത്രയായി ഏ ഈ നാട്ടില് വെള്ളപൂശുകാർ വേറെ ഇല്ലാഞ്ഞിട്ടല്ല മാടമ്പിള്ളി മേടയിൽ യക്ഷിയുണ്ട് മാടനുണ്ട് എന്നൊക്കെ പറഞ്ഞു നടക്കണ പേടിത്തൂറികള് കാലുറപ്പിച്ച് ഇതിനകത്ത് കുത്തില്ല നീ ധൈര്യായിട്ട് ഇങ്ങോട്ട് വന്നു ഞാൻ ധൈര്യായിട്ട് നിന്നെ അങ്ങോട്ട് ഏൽപ്പിച്ചു അതിന് നീ എന്നെ എങ്ങനെ മുടിപ്പിച്ചേ അടങ്ങൂന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാ രാഘവോ കൽക്കട്ടയിൽ നിന്ന് ശാരദാമ്യൊക്കെ ഏത് നിമിഷവും കേറി വരാം അപ്പോഴും നീ നിന്റെ ഈ കോലുമായിട്ട് ഇവിടെ നിൽക്കാൻ തന്നെയാണോ ഭാവം ഏ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇന്ന് തീർന്നേടത്തോളം പണി തീർന്നാ മതി നിർത്തിയേക്ക ഇനി നീ ഇതും പറഞ്ഞ് ഇതിനകത്ത് ചുറ്റി തിരിയണ്ട ഡേ ഞാൻ കൂലി തരില്ല രാഘവോ ഞാൻ ഈ പറയണതൊന്നും നീ കേക്കണില്ലേ ഇവൻ എവിടെ പോയി കിടക്കുക പൊളിച്ചിരുന്ന പെയിന്റ് അടിക്കുന്നേ രാഘവോ രാഘവോ രാജപ്പോ കോപാലകൃഷ്ണ I'm വാരിറ്റും ുരുകുഴൽ പിടിപെട്ടുന്നമിപ്പിച്ചിടുമ്പോൾ നിന്നിടുന്നു തീരെ ചിമ്മിട്ടു നേത്രാംബുജം വിളിളകാതെ അങ്ങനെ നിന്നിടുന്നു അപ്പോ അച്ഛരം വാ വാര്യർക്ക് വായിക്കുവല്ലോ എന്ന് തോന്നോ വായിക്ക എനിക്ക് ഏതാണ്ടൊക്കെ ശരിക്ക് തോന്നുന്നുണ്ട് വൈദ്യരെ എത്ര നേരമായി കടന്ന് വിളിക്കണോ ആ നമ്മുടെ ദാസപ്പുംകുട്ടിയെ കണ്ടാലേ വീട്ടിലോട്ട് ഒന്ന് വരാൻ പറയണം ഞങ്ങോട് തൊട്ടി കണറ്റിൽ വീണു അതൊന്നെടുക്കാനാ മറക്കാതെ പറഞ്ഞേക്കണേ അപ്പോടേശം താമസിച്ചു ആ നടക്കട്ടെ നടക്കട്ടെ ഉണ്ണിത്താന്റെ മോളുട്ടിട് വന്നിട്ട് അങ്ങോട്ട് പോയേ ഉള്ളൂ അതെയോ ആയിക്കോട്ടെ എന്നിട്ട് ഇപ്പൊ എന്തായി എന്താവാൻ ഞാൻ വാര്യർക്ക് ഒരു പാ അങ്ങോട്ട് ഇട്ടു കൊടുത്തു എന്നിട്ട് കടന്നോ ഹായ് പായേ ഞാൻ ആ പായ്ക്ക് ഇങ്ങോട്ട് എന്നിട്ടൊരു താ അങ്ങോട്ട് ഇട്ടു കൊടുത്തു അത്രയല്ലേ ഉള്ളൂ തായ്ക്ക് പിടിച്ചോളൂ താക്കോലെടുക്കാതെ രുണോദയത്തിൽ താനേ പോലും നിർത്ത് താക്കോൽ കൊടുക്കാതെ എന്ന് ചൊല്ലു അതേലോ താക്കോല ഉണ്ണിത്താൻ എന്താ എന്താ ഇത് എടുത്തിട്ടില്ല അത്ര തന്നെ താക്കോലെടുത്തിട്ടില്ല മാടമ്പിള്ളിയിലെ മേട പൂട്ടിട്ട് താക്കോലെടുക്കാൻ പറഞ്ഞിരിക്കണു ആ നിന്നെ തെക്കടുത്ത് ഉണ്ണിത്താന്റെ മോള് വന്ന് തിരക്കിട്ട് പോയിട്ട് അവരുടെ തൊട്ടിയെ മറ്റോ കിണറ്റിൽ വീണു അതൊന്നും എടുത്തു കൊടുക്കാനാ അറിഞ്ഞറിഞ്ഞു അങ്ങോട്ട് തന്നെയാ പോ ആരാ ആ ഉണ്ണി താൻ എങ്ങോട്ടാ ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു താനെടുത്തോ ഇല്ല താനെങ്ങനെ നമ്മളെ വൈദ്യര് പറഞ്ഞു എന്നാ പിന്നെ അല്ലേ എന്റെ അടുത്തേക്ക് നേരത്തെ ഒന്ന് വിട്ടാ പോരായിരുന്നു അതിനെ ഞാൻ വീട്ടിൽ പോയില്ലെടോ ആ എങ്കി വാ നമുക്ക് ഇപ്പൊ തന്നെ പോയതേ തനിക്ക് ഈ രാത്രിയില് അത്രം വരാൻ ഭയൊന്നുമില്ലല്ലോ കൊള്ളാ എനിക്കോ നല്ല കാര്യമായി ചേട്ടന് ഭയം നാളെ ചൂടില്ലാ സംഗതി ഞാൻ കൈ ഞാനിപ്പടുത്തോ കൈത്തന്നേക്കാം പത്തോട്ടി വെള്ളത്തിൽ പാതാളക്കാരൻ്റെ കിട്ടിയിരുന്നെങ്കിലേ പാതാളക്കാരൻ അല്ല വേണമെന്നില്ല നമുക്ക് കിണറ്റിലിറങ്ങി കളയാം അല്ല മാടംപിള്ളിയിലെ എടുക്കാൻ നീ എന്തിനാ ഇറങ്ങണേ മാടംപിള്ളിയിലെ താക്കോലോ അപ്പൊ തൊട്ടി എടുക്കണ്ടേ തൊട്ടിയാ എന്തോന്ന് തൊട്ടി കിണറ്റി വീണ തൊട്ടി നിനക്ക് എന്താ ദാസപ്പം കൂട്ടി സാധനം എടുക്കാടുക്കാതെ നീ എന്നെ വഴിയിലിട്ട് വടിയാക്ക തൊട്ടിയെ നിങ്ങൾ നടക്കന്നെ രാജമൻകുട്ടി എന്താ നിന്റെ നാള് അതാ നിന്റെ നാള് പേടി തോന്നുന്നുണ്ടെങ്കിലേ ഒന്ന് പാടിയാ മതി ഞാനേതായാലും ഒരു ശ്ലോകം ഞെല്ലാൻ പോവാ i hold ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച കണ്ട ആളിനെ അകത്ത് കിട്ടിയിട്ടുണ്ട് അവിടെ വേറെ നിക്കാരില്ല പാടമ്പള്ളിയിലെ പഴയ തമല തിന്നിയ ആ സമയത്ത് അവിടെ നിക്കാതിരുന്നുണ്ടല്ലോ ആയിസിന്റെ വഴം കൊണ്ടാ നാലു തകട് പൂശിച്ചിട്ടുണ്ട് പരിഭ്രമിക്കാനൊന്നുമില്ലല്ലോ തയ്യപ്പെടണ്ട എന്റെ ഈ തകട് അത്ര മോശം അല്ല ഏ മിണ്ടാതെ ഊരിയാടാതെ മേടയ്ക്കുള്ളിലെ നാലു മൂലയ്ക്ക് അങ്ങനെ സ്ഥാപിക്ക എനിക്കിപ്പൊക്കെ